മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ നിർണായക മുശാവറ യോഗം ഇന്ന് രാവിലെ കോഴിക്കോട് ചേരുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം നടത്തിയ വിമർശനവും സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പരസ്യവും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി റിയാസ് KMR ആണ് ചേരുന്നത്. റിയാസ്, ഭിന്നത പരിഹരിക്കാൻ കഴിഞ്ഞ ദിവസം ചർച്ച നടന്നു, എവിടെയും എത്തിയില്ല. ഇന്നത്തെ മുശാവറ യോഗം എത്രത്തോളം നിർണായകമാണ്?
ലിബീഷ്, ഇന്നത്തെ സമസ്ത മുശാവറ യോഗം രാവിലെ 10 മണിക്കാണ് കോഴിക്കോട് സമസ്താലയത്തിൽ നടക്കുക. അതിൽ മുശാവറ അംഗങ്ങളെല്ലാം തന്നെ പങ്കെടുക്കും. ഇന്നത്തെ യോഗം ഏറെ നിർണായകമാണ് സമസ്തയെ സംബന്ധിച്ച്. നടപടികളൊന്നും തന്നെ ഇന്നുണ്ടാവില്ല. പക്ഷേ ചർച്ചകൾ, തർക്കവിതർക്കങ്ങളെല്ലാം തന്നെ വളരെ ശക്തമായി ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ട്. ഒക്ടോബർ 27-ന് മലപ്പുറത്ത് സമസ്തയുടെ സെക്രട്ടറിയും കേന്ദ്ര മുശാവറ അംഗവുമായ ഉമ്മർ ഫൈസി മുക്കം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനും ഒപ്പം തന്നെ സമസ്തയുടെ പോഷക ഘടകമായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖാലി പദവി ചോദ്യം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗം, അതിന് പിന്നാലെ തന്നെ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം LDFന്റേതായി സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന പരസ്യം, ഈ കാര്യങ്ങളെല്ലാം തന്നെ വലിയ ഒരു അളവിൽ സമസ്തയിൽ ഇന്ന് ചർച്ചയാകും. മറ്റൊന്ന് മുനമ്പം വിഷയമാണ്. മുനമ്പം വിഷയത്തിൽ സമസ്ത സ്വീകരിക്കുന്ന ഒരു നിലപാട്, മൃദു സമീപനം, അത് ഇന്ന് ഈ സമസ്തയിലെ ലീഗ് വിരുദ്ധർ ശക്തമായി തന്നെ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. ലീഗ് അനുകൂലികൾ ഈ ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രസംഗവും സുപ്രഭാതത്തിലെ പരസ്യവും ഉയർത്തിക്കൊണ്ട് കലാപക്കൊടി ഉയർത്തുമ്പോൾ ലീഗ് വിരുദ്ധർ രണ്ട് കാര്യങ്ങളാണ് മുഷാവറയിൽ ചർച്ചയാക്കുക. ഒന്ന്, മുനമ്പം വിഷയത്തിൽ സമസ്ത സ്വീകരിച്ച മൃദു സമീപനം. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ തുടർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒപ്പം തന്നെ ഈ college of Islamic coordinations CIC, Islamic കോളേജുകളുടെ കൂട്ടായ്മയായ CICയിൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ വീണ്ടും ജനറൽ സെക്രട്ടറിയായി നിയമിച്ച സാദിഖ് അലി തങ്ങളുടെ നടപടി, ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാവും ലീഗ് അനുകൂലികളുടെ നീക്കത്തെ ലീഗ് വിരുദ്ധരായിട്ടുള്ള സമസ്ത മുഷാവറയിലെ ആളുകൾ പ്രതിരോധിക്കുക. കഴിഞ്ഞ ദിവസം ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള തർക്കം പരിഹരിക്കുന്നതിനായി ഒരു സമവായ നീക്കം നടത്തിയിരുന്നു. സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും മലപ്പുറത്തെ ഒരു സ്വകാര്യ ഹോട്ടലിലായിരുന്നു ചർച്ച വിളിച്ചിരുന്നത്. എന്നാൽ അതിൽ ലീഗ് വിരുദ്ധർ പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല, ലീഗ് വിരുദ്ധർ ഈ ലീഗ് അനുകൂലികളുടെ നീക്കത്തിനെതിരെ വലിയ രോഷത്തിലാണ്. പ്രത്യേകിച്ച് ലീഗ് അനുകൂലികൾ സുന്നി ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചതിലുള്ള ഒരു അമർഷം ലീഗ് വിരുദ്ധർക്കുണ്ട്. അവർക്കെതിരെ നടപടി വേണമെന്നൊരു ആവശ്യമുണ്ട്. എന്നാൽ ആ നടപടി വേണമെന്ന ആവശ്യത്തെ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ളവർ പിന്തുണക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെയും സുപ്രഭാതം പരസ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും നടപടി വേണമെന്ന ലീഗ് അനുകൂലികളുടെ ആവശ്യം ഇന്ന് കാര്യമായി തന്നെ ചർച്ചയാകുമെങ്കിലും പക്ഷേ അതിൽ നടപടി ഇന്നുണ്ടാകില്ല എന്നുള്ളതാണ് സൂചന. കാരണം സമവായ നീക്കം എങ്ങും എത്തിയിട്ടില്ല. സമവായ നീക്കത്തിൽ ഇനിയും തുടർ നീക്കങ്ങൾ നടക്കും. അതിന് സമസ്ത അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി തങ്ങൾ നേതൃത്വം നൽകും. ആ ജിഫ്രി തങ്ങൾ നേതൃത്വം നൽകുന്ന സാഹചര്യത്തിൽ ഇനിയും ഈ സമവായ നീക്കങ്ങൾ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യമായ നടപടികൾ ഇന്നുണ്ടാകില്ല എന്ന സൂചന. അതേസമയം ഒരുപക്ഷെ സുപ്രഭാതം പരസ്യവുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് ശക്തമായൊരു താക്കീത് ഇന്നത്തെ സമസ്ത മുശാവറ നൽകാനുള്ള ഒരു സാധ്യതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അത് എന്തായിരിക്കുമെന്നുള്ളത് അറിയാൻ ഇന്ന് ഉച്ചവരെ നമുക്ക് കാത്തിരിക്കണം. രാവിലെ 10 മണിക്കാണ് യോഗം ചേരുക. സമസ്തയിലെ മിക്ക മുശാവറ അംഗങ്ങളും എത്തുമെന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ സമസ്ത മുശാവറയിൽ തന്നെ 9 പേരുടെ പരസ്യമായ പിന്തുണ ഉമർ ഫൈസി മുക്കം നേടിയെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലീഗ് വിരുദ്ധരായിട്ടുള്ള ആളുകൾ നേടിയെടുത്തിട്ടുണ്ട്. അല്ലാതെ പരസ്യമായിട്ടല്ലാത്ത പിന്തുണ എത്ര പേർ ഉണ്ടാകുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ് ലിബീഷ്.